ഹലോ കൂട്ടുകാരെ, ഞാൻ ഒരിടം വരെ പോയിട്ട് പോവുകയാണ്. വേറെങ്ങുമല്ല, കുഞ്ഞമ്മയുടെ വീട്ടിൽ വരെ പോയതാണ്. അവിടെ പോയിട്ട് ഇങ്ങനെ തിരിച്ച് പോവുകയാണ് ഞാൻ. ആ പോകുന്ന റോഡാണ് നിങ്ങൾ കാണുന്നത്. എല്ലാം പൊളിഞ്ഞ് കിടപ്പുണ്ട്. പഴയ റോഡാണ്, കൊച്ചു റോഡാണ്. ഇത് അപ്പുറത്ത് അപ്പുറത്തും എല്ലാം മരങ്ങളുണ്ട്. ഇതിവിടെ മൊത്തം റബ്ബറും തോട്ടങ്ങളാണ്. അപ്പുറത്ത് കാട് പിടിച്ച കിടപ്പുണ്ട്. റോഡ് കാണുമ്പോൾ അറിയാം മോശമാണ്. വെള്ളമൊക്കെ കെട്ടി കിടപ്പുണ്ട്. അപ്പുറത്തൊരു വീടുണ്ട്, അവിടുന്ന് വന്ന വെള്ളമാണത്. വണ്ടി അങ്ങോട്ട് കഴുകിയതാണ്. ഞാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കൊച്ചു റോഡാണിത്. അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം കാടും പിടിച്ച് കൂടുതലും റബ്ബർ തോട്ടമാണ് ഇവിടെ. ഇവിടെ കുറച്ച് തെങ്ങ് കാണാം. തെങ്ങും വാഴക്കൃഷിയൊക്കെ കാണാം. ആ തൊട്ടപ്പുറത്ത് ആറാണ്. എവിടെയെല്ലാം റബ്ബറും തോട്ടമാണ്. ഇവിടെ ഒരു ഗേറ്റുണ്ട്. ഗേറ്റിനപ്പുറം ആറാണ്. നിറച്ചും വെള്ളമൊക്കെ ഉണ്ട്. നല്ല ഒഴുക്കൊക്കെ ഉള്ളതാണ്. പണ്ട് ഇവിടെ ഒന്നും വേലിയില്ലായിരുന്നു. ഇപ്പം എല്ലാം വേലി കെട്ടിയിട്ടുണ്ട്. ഞങ്ങളവിടെയൊക്കെ പോയിട്ടുണ്ട് ആറ്റിലൊക്കെ കുളിക്കാനായിട്ട്. ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പുറത്തും ഇപ്പുറത്തെല്ലാം മതിലെല്ലാം കെട്ടിയിട്ടുണ്ട്. മതിലൊക്കെ നേരത്തെ ഉള്ളതാണ്. ഈ മതിൽ കെട്ടിയതിൻ്റെ അകത്ത് മൊത്തം പള്ളിയുടെ സ്ഥലമാണ്. ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. അവരുടെ സ്ഥലങ്ങളാണ്. ഇപ്പുറത്തെ വശത്ത് ഒരു കെട്ടിടമുണ്ട്. അവിടെ ഒരു ആനയെ കെട്ടുന്നതാണ്. അവിടെയൊക്കെ ഒരു ആനയുണ്ട്. ആനയെ കെട്ടുന്ന സ്ഥലമാണ് അപ്പുറത്ത്. മെയിൻ റോഡ് എത്താറായി. ഇതാണ് റോഡ്, വെളിയം നെടുമൺകാവ് റോഡ് ഇതാണ്. നേരത്തെ പൊളിഞ്ഞു കിടന്നതാണ്, ഇപ്പോൾ നല്ലതാക്കി, നല്ല റോഡാക്കി. വൈകിട്ട് ഇവിടെയൊക്കെ മീൻ കച്ചവടമൊക്കെ ഉള്ളതാണ്. ഇവിടെ കുറേ മരങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തം റബ്ബറായിരുന്നു. ഇപ്പോൾ റബ്ബറെല്ലാം മുറിച്ച് മാറ്റി. ഇപ്പോൾ ചെറിയൊരു പാലമുണ്ട് ഇവിടെ. കഷ്ടിച്ചേ വണ്ടി പോകത്തുള്ളൂ. ഒന്ന് ഒരു വണ്ടി രണ്ട് വണ്ടി രണ്ട് വണ്ടി കഷ്ടിച്ചേ പോകത്തുള്ളൂ. ഈ പടി ഇറങ്ങിയാണ് പണ്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. അന്ന് ആ റോഡില്ലായിരുന്നു. ഇതാ ഇതാണ് ആറ്. ആറിൻ്റെ മേളിൽ കൂടെയുള്ള പാലമാണിത്. രണ്ട് വണ്ടി കഷ്ടിച്ചേ പോകത്തുള്ളൂ.
ആറ്റിൽ നല്ല വെള്ളമൊക്കെ ഉണ്ട്. പഴയ പാലമാണിത്. തീരെ പൊളിച്ചിട്ടൊന്നുമില്ല, പൊളിച്ച് പുതിയതായിട്ടൊന്നും പണിഞ്ഞിട്ടൊന്നുമില്ല. ഇവിടെ ഒരു പമ്പൊക്കെ ഉണ്ട്. വണ്ടികളൊക്കെ സൂക്ഷിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. അവർ പട്ടി അവിടെ നിന്ന് നോക്കുന്നുണ്ട്, എന്തോ നോക്കി നിൽക്കുകയാണ്. സപ്ലൈകോ കടകളൊക്കെ ശരിക്കും ഉണ്ട് ഇവിടെ. ഈ കയറി ചെല്ലുന്ന നെടുമൺകാവ് നെടുമൺകാവ് എന്ന് പറയുന്ന സ്ഥലം. കടകളൊക്കെ ശരിക്കും ഉണ്ട്. ഒരു ഫാമിലി റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട് ഇവിടെ. ഫാമിലി റെസ്റ്റോറൻറ്റ് കടകളും എല്ലാം ഉണ്ട്. അങ്ങോട്ട് ചെറിയ റോഡുണ്ട്. ഇവിടെ തടിമില്ലുണ്ട്. പണ്ട് തൊട്ടേ ഉള്ള തടിമില്ലാണിത്. ഞാൻ എൻ്റെ കൊച്ചുനാൾ മുതലേ കാണാൻ തുടങ്ങിയ മില്ലാണ്. പണ്ടൊക്കെ ഞാൻ ഇവിടെ വരുമായിരുന്നു, കുഞ്ഞുമ്മയുടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി വരുമായിരുന്നു കൊച്ചുനാളിലൊക്കെ. ഇപ്പം വരവെച്ച് കുറവായി. വേറൊന്നുമല്ല, ഗൾഫിലൊക്കെ ആയിരുന്നു ഞാൻ. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ തുണിക്കടകളും എല്ലാം ഉണ്ട്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, കൊല്ലം, കേരളപുരം, മയ്യന്നൂർ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ ബസ്സുണ്ട് ഇതിലെ കൂടെ. പ്രൈവറ്റ് ബസ് ശരിക്കും ഉള്ളതാണ് കൊല്ലത്തേക്ക്. കൊല്ലം കൊട്ടാരക്കരയിലൊക്കെ ശരിക്കും ബസ്സുണ്ട് ഇവിടുന്ന്. എ ടി എം ഉണ്ട് ഇവിടെ. ഈ കയറി ചെല്ലുന്നൊരു അമ്പല അമ്പലമാണ് ഇവിടെ, അയ്യപ്പ ക്ഷേത്രമാണ്. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്, അയ്യപ്പ ക്ഷേത്രം. ഇതാണ് ഇവിടുത്തെ മെയിൻ ജംഗ്ഷൻ, നെടുമൺകാവ് ജംഗ്ഷൻ ഇതാണ്. ബസ്സുകളെല്ലാം ഇവിടെയാണ്. ബസ് സ്റ്റാൻഡെന്നും പറയാം. ബസ്സുകളെല്ലാം ഇവിടെ നിന്നാണ് ആളിനെ കയറ്റി ഇറക്കുകയൊക്കെ ചെയ്യുന്നത്. അവിടെ ഓഡിറ്റോറിയം ഉണ്ട്. ഇവിടെ കെട്ടിടം പണിയുന്നുണ്ട്. നേരത്തെ പഴയ കെട്ടിടം ഉണ്ടായിരുന്നു, അതെല്ലാം പൊളിച്ചു. ഇതാണ് അമ്പലം. റോഡിനോട് ചേർന്ന് തന്നെയാണ് അമ്പലവും. ഇന്നിവിടെ ചന്തയുണ്ട്. എന്നും ചന്തയില്ല, വല്ലപ്പോഴൊക്കെ ഉള്ളൂ. ചന്ത ദിവസമാണ് ഇവിടെ.
അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ കച്ചവടമൊക്കെ. പച്ചക്കറികളും കപ്പയും മുറുക്കാനും തേങ്ങയും എല്ലാം ഇന്നാണ് ഉള്ളത്. ഇതിൽ ഈ കടകളിൽ മാത്രമേ കാണത്തുള്ളൂ. ഇന്ന് ചന്ത ദിവസമാണ്. ഫ്രൂട്ട്സുകളും എല്ലാം ഉണ്ടെന്ന്. അപ്പോൾ ഇതാണ് നെടുമൺകാവ് ജംഗ്ഷൻ. അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗമാണിത്. അവിടെ സ്റ്റേജൊക്കെ ഉണ്ട്. ഇതിലേ കൂടാണ് കൊല്ലത്ത് പോകുന്ന റോഡ്. ഇത് കൊല്ലം പോകുന്ന റൂട്ടാണ്. എപ്പോഴും ബസ്സൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ട് രാവിലത്തെ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ, ഒന്ന് ഷെയർ കൂടി ചെയ്തോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ? അപ്പം ഞാൻ ഞാൻ തിരിച്ചു പോവുകയാണ്, ബസ് കയറി തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ ഓക്കെ അല്ലേ?